സിപിഐ എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പി കൃഷ്ണപിള്ള അനുസ്മരണവും ഐആർപിസി ഹോം കെയർ വാഹനം കൈമാറലും മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സിപിഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി എം രതീഷ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ, ജില്ലാ കമ്മിറ്റി അംഗം സി വി ശശീന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗം സി രജനി, നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, പ്രസാദ് കൂടാളി എന്നിവർ സംസാരിച്ചു. ഐആർപിസി സോണൽ കൺവീനർ കെ സി മനോജ് സ്വാഗതം പറഞ്ഞു. പിതാവ് ചെറിയാക്കടവൻ കൃഷ്ണന്റെ സ്മരണാർത്ഥം മകനും ഐആർപിസി ഉപദേശക സമിതി അംഗവുമായ പി പുരുഷോത്തമനാണ് വാഹനം സംഭാവന നൽകിയത്.
സാമൂഹ്യ പ്രതിബദ്ധതയോടെ, ധീരതയോടെ, നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ച ഒരു വലിയ നേതാവ്. അവസാനം ജീവിതാന്ത്യത്തിൽ പോലും തളരാതെ എല്ലാവരോടുമായിട്ടുള്ള ഒരു ആഹ്വാനം എന്നുള്ള നിലയിൽ, ഒരിക്കലും ഈ ഭൂമിയുള്ളിടത്തോളം മായ്ച്ചു കളയാൻ പറ്റാത്ത വളരെ ഏറെ അർത്ഥവത്തായ ഒരു ആഹ്വാനമാണ് അദ്ദേഹം മരണത്തോട് മല്ലിട്ട് അവസാനത്തെ അദ്ദേഹത്തിന്റെ വാക്ക് തന്നെ "സഖാക്കളെ, മുന്നോട്ട്" എന്നാണ്. ഈ മുന്നോട്ട് എന്ന് പറയുന്ന പദം, അതിലൊരുപാട് നമുക്ക് വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ സാധിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.